പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ മരണത്തോർത്തുകൊണ്ടാണ് നാം ഈ ലോകത്ത് ജീവിക്കേണ്ടത്. വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു പറയുകയാണ്, വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണേ, യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്, ആ ദിവസത്തിനെ നിങ്ങൾ സൂക്ഷിക്കണേ. അതിനെന്ത് വേണമെന്നറിയുമോ? അക്സറും ദിക്റൽ ലിൽ മൗത്ത്, നിങ്ങൾ മരണത്തെ ഓർത്തുകൊണ്ട് ജീവിക്കണേ. മൻ അറാദ വാഇള, നിങ്ങൾക്കൊരു ഉപദേശകന് വേണമെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങളെ ആരെങ്കിലും നിരന്തരമായൊന്ന് ഉപദേശിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? മുത്തുനബി പറയുകയാ, വൽ മൗതു യക്ഫീ, മരണസ്മരണ മതി നിങ്ങൾ ഏറ്റവും വലിയ ഉപദേശകനാണ്. നിങ്ങൾക്ക് എപ്പോഴും മരണത്തിന്റെ ഓർമ്മയുണ്ടെങ്കിൽ ഈ ഭൂമി ലോകത്ത് ദുനിയാവിന്റെ ഭ്രമത്തിൽ കഴിയാൻ പറ്റൂല. ഈ ലോകത്ത് തിന്മ ചെയ്തുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല, ഹറാമുകളിലേക്ക് ചേക്കാറാൻ കഴിയില്ല. എപ്പ വേണമെങ്കിലും മരണപ്പെടുമെന്നുള്ള ബോധം നിന്റെ ഹൃദയാന്തരാളങ്ങളിലൂടെ കടന്നുപോയാൽ അത് തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ ഉപദേശകനെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്.